Lok Sabha തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് മറിച്ച് നൽകിയതിനെ തുടർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട മണ്ഡലമായിരുന്നു തൃശ്ശൂരെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ വലിയ തോതിലുള്ള വിമർശനത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കി തീർത്തത്. കെ കരുണാകരന്റെ മകനായ കെ മുരളീധരനെ ദയനീയമായി പരാജയപ്പെടുത്താൻ കോൺഗ്രസ് നേതാക്കൾ മത്സരിച്ച് പ്രവർത്തിച്ച ഒരു മണ്ഡലമായിരുന്നു തൃശ്ശൂർ. ഇതേ തുടർന്ന് വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നതോടെയാണ് കോൺഗ്രസിലെ ഒരു മൂന്നംഗ അന്വേഷണ സമിതി ഈ സംഭവം അന്വേഷിക്കാനായിട്ട് മുന്നോട്ട് വന്നത്, അല്ലെങ്കിൽ KPCC അതിനായി മൂന്നംഗ സമിതിയെ ചുമതലപ്പെടുത്തിയത്. MLA ആയ T Siddique, R Chandrasekharan, KC Joseph എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണം നടത്തി ഇന്നലെ ഞായറാഴ്ച റിപ്പോർട്ട് കൈമാറും എന്നായിരുന്നു ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും വ്യക്തമായിട്ട് പുറത്തേക്ക് വന്നിരുന്നത്. അതായത് BJPക്ക് വോട്ട് മറിച്ചതിൽ കോൺഗ്രസിനുണ്ടായ തൃശ്ശൂരിലെ തോൽവി അന്വേഷിച്ച സമിതിയുടെ റിപ്പോർട്ടാണ് ഇന്നലെ നൽകാനിരുന്നത്. എന്നാൽ ഈ പറയുന്ന റിപ്പോർട്ട് വീണ്ടും ഇന്നലെ നൽകിയില്ല എന്ന് മാത്രമല്ല, റിപ്പോർട്ട് സമർപ്പിക്കുന്നത് നീട്ടിവെച്ചിരിക്കുകയാണ്. ഈ മാസം 31-നകം റിപ്പോർട്ട് നൽകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സമിതി അംഗമായ ടി സിദ്ദിഖ് MLA തിരുവനന്തപുരത്ത് എത്താത്തതിനാലാണ് റിപ്പോർട്ട് നൽകാൻ സാധിക്കാതെ വന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അവരൊരു വിശദീകരണമായി താൽക്കാലികമായി പറയുന്നത്. റിപ്പോർട്ടിൽ കടുത്ത നടപടികളായിരുന്നു ഈ ബന്ധപ്പെട്ട നേതാക്കൾക്കെതിരെ ശുപാർശ ചെയ്യുന്നത്. KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായ TN Prathapan, DCC പ്രസിഡന്റായ ജോസ് വെള്ളൂർ എന്നിവരെ 6 വർഷത്തേക്ക് ഭാരവാഹിത്വത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഇതിനകത്തുള്ള ഒരു പ്രധാന ശുപാർശ. എക്സിക്യൂട്ടീവ് അംഗമായ അനിൽ അക്കര, UDF ചെയർമാനായിരുന്ന MP Vincent എന്നിവർക്കും താക്കീത് നൽകുന്നുണ്ട്. കുറ്റക്കാരെന്ന് കണ്ട DCC ഭാരവാഹികളെയും ബ്ലോക്ക് പ്രസിഡന്റുമാരെയും മാറ്റി നിർത്തണമെന്നും ഈ ശുപാർശയിൽ പറയുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, കൃത്യമായി ഈ റിപ്പോർട്ടിന്മേൽ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ റിപ്പോർട്ടിൽ ആരോപണ വിധേയരായവർ സ്വ ഇഷ്ടപ്രകാരം നടത്തിയതാണ് ഈ പറയുന്ന പ്രക്രിയകളെന്ന് വിശ്വസിക്കാൻ തീരെ തരമില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ചില ഉന്നത KPCCയിലെ തന്നെ ചില ഉന്നത നേതാക്കന്മാർക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് കൊടുക്കാൻ വൈകുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വളരെ കൃത്യതയോടുകൂടി തന്നെ പുറത്തേക്ക് വരുന്നത്. ഈ സാഹചര്യത്തിൽ വലിയ തോതിലുള്ള വിമർശനങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു തീർപ്പെത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ഈ റിപ്പോർട്ട് മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണ് എന്നുള്ള ആരോപണങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. കെ മുരളീധരനുമായി ബന്ധപ്പെട്ടവർ ഈ ആക്ഷേപം പരസ്യമായി തന്നെ ഉന്നയിച്ചു കഴിഞ്ഞു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക നടപടികളുണ്ടാകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള മുരളീധരൻ്റെ ചില പരാമർശങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഏതായാലും കോൺഗ്രസിൽ പുതിയ മാറ്റങ്ങൾക്ക് കളമൊരുക്കും ഈ റിപ്പോർട്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസിലെ അണികളും ഒരു വിഭാഗം നേതാക്കന്മാരും. നമ്മൾക്കറിയാവുന്നതുപോലെ തന്നെ ഇനി എത്ര വലിയ ആരോപണങ്ങളുണ്ടായാലും എത്ര വലിയ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ ഉണ്ടായാലും കോൺഗ്രസിനുള്ളിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യങ്ങൾ വളരെ സ്പഷ്ടവും വ്യക്തവുമാണ്.